എലോൺ മസ്കിന്റെ കമ്പനികളെ താൻ നശിപ്പിക്കുമെന്നുള്ള പ്രചരണം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ശതകോടീശ്വരനായ മസ്കിനെയും രാജ്യത്തെ മറ്റ് എല്ലാ ബിസിനസ്സുകളെയും തനിക്ക് വളർത്താനാണ് താല്പര്യമെന്നും ട്രംപ് പറഞ്ഞു. ഈ മാസാദ്യം ഈ മ- ഇലോൺ മസ്കിന്റെ കമ്പനികൾക്ക് ഫെഡറൽ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സബ്സിഡികൾ ആ, ഒക്കെ നിർത്തലാക്കുമെന്ന് ട്രംപ് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്.
Today it's about a man named Elon, and he's one of the greatest business leaders and innovators the world has ever produced. He stepped forward to put his very great talents into the service of our nation, and we appreciate it.
Truth സോഷ്യലിൽ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: യു എസ് ഗവൺമെന്റിൽ നിന്ന് ഇലോണിന് ലഭിക്കുന്ന വലിയ തോതിലുള്ള സബ്സിഡികൾ പൂർണ്ണമായോ ഭാഗികമായോ എടുത്തു കളഞ്ഞുകൊണ്ട് ആ, ഞാൻ അദ്ദേഹത്തിന്റെ കമ്പനികളെ നശിപ്പിക്കുമെന്ന് എല്ലാവരും പറയുന്നു. എന്നാൽ ഇത് സത്യമല്ല. എലോണിനെയും അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ബിസിനസ്സുകളെയും വളർത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുൻപില്ലാത്ത വിധം അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകണം. അവർ എത്രത്തോളം മികച്ചതാകുന്നോ അത്രത്തോളം അമേരിക്കയും മികച്ചതാകും. അത് നമുക്കെല്ലാവർക്കും നല്ലതാണെന്നും ട്രംപ് കുറിച്ചിരിക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസവും റെക്കോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആ, എനിക്കിത് അങ്ങനെ തന്നെ തുടരണമെന്നും ആ, ട്രംപ് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ എലോൺ മസ്ക് ആ പ്രസിഡന്റിന്റെ, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ വിമർശിച്ചതിന്റെ പിന്നാലെയാണ് ട്രംപുമായി മസ്ക് തെറ്റിയത്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള സബ്സിഡികൾ ഇല്ലാതാക്കുന്നതാണ് ആ ഈ ബില്ല്. ഇത് സെനറ്റിൽ വളരെ നേരിയ ഭൂരിപക്ഷത്തിലായിരുന്നു പാസ്സായത്. അമേരിക്കയിലെ പ്രമുഖ ഇ വി നിർമ്മാതാക്കളായ ടെസ്ലയ്ക്ക് ഇതുവരെ ഈ സബ്സിഡികൾ വലിയ രീതിയിൽ പ്രയോജനം ചെയ്യുകയും ചെയ്തിരുന്നു.